ഈ ഇരിക്കുന്നവർ തന്നെ ആരെയും നോവിക്കാനൊന്നുമല്ല പറയണത്, സ്വന്തം വിലയിരുത്താൻ, ആരോടും പുറത്താരോടും പറയണ്ട. നമ്മൾ വീടുകൾ ഉണ്ടാക്കിയപ്പോൾ, വീടുകൾ പുനർനിർമ്മിച്ചപ്പോൾ, വീടുകളിൽ റിപ്പയറോ മോഡിഫിക്കേഷനോ വരുത്തിയപ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ടുണ്ടാവും. ഒരു ഒരു കുളിമുറിക്ക് തന്നെ ഉണ്ട് ലക്ഷക്കണക്കിന് ചെലവാക്കുന്നത്, പിന്നെയല്ലേ. അതിൻ്റെ ഒരു ശതമാനം ഒരു ശതമാനമേ ചോദിക്കുന്നുള്ളൂ. ചിദാനന്ദപുരി സ്വാമിക്ക് തരാനാണോ? അല്ല. പിന്നെ ഇതിനാ ചോദിക്കണ പറയണത് നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു ശതമാനം പൈസ ചെലവഴിച്ചാൽ മതി മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ത്തി ഇറക്കാൻ. എത്ര പേര് ചെയ്യുന്നുണ്ട്? പകരം മുറ്റത്തടക്കം ടൈൽസ് ഇട്ട് ഒരു തുള്ളി വെള്ളം ഭൂമി കുടിക്കാത്ത മാതിരിയാക്കും. എന്നിട്ട് കുഴലും വെച്ച് നേരെ കടലിലേക്ക് അങ്ങോട്ട് എത്തിക്കുക. ഏറ്റവും അധികം മഴ നമുക്ക് കിട്ടിയാലും നമ്മുടെ ഭൂഗർഭജലവും ഭൗമജലവും താണ് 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 പോയിക്കൊണ്ടിരിക്കുക. അപകടകരമായൊരവസ്ഥയിലേക്കാണ് നമ്മുടെ കേരളം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൗമജലവും താണു, ഭൂഗർഭജലവും താണു. ഒരു ശതമാനം പൈസ അതിന് മാറ്റി വെച്ചൂടെ? ഒരു ശതമാനം. വലിയ ചെലവുള്ള വലിയ ഒരു ഒരു ഓവർ ഹെഡ് ടാങ്ക് ഒന്നും ഉണ്ടാക്കണ്ട. ഭൂമിയുടെ ഉള്ളിലേക്ക് ചെറിയൊരു ടാങ്ക് ഉണ്ടാക്കി ആ ടാങ്കിൽ നിന്ന് കിണറിലേക്ക് റീചാർജ് ചെയ്യുന്ന മാതിരി ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ മതി. ഒരു അഞ്ച് കൊല്ലം കൊണ്ട് എത്ര മാറ്റം വരും നമ്മുടെ വാട്ടർ ടേബിളിന്? ചിന്തിച്ചു നോക്കൂ. തീർത്തും അശുദ്ധമായി ഉപയോഗശൂന്യമായ വെള്ളം ഒരു സംശയമില്ല, ഗ്യാരണ്ടി തരുന്നു, മൂന്ന് കൊല്ലം കൊണ്ട് കുടിക്കാൻ യോഗ്യമായി തീരും. പരീക്ഷിച്ചു നോക്കൂ. പരീക്ഷിച്ച് അനുഭവിച്ചിട്ടേ പറയുന്നുള്ളൂ, അല്ലാതെ പറയുന്നില്ല. ഇതിനേക്കാൾ പ്രയോജനപ്രദമാണ് ഉപേക്ഷിക്കപ്പെട്ട ബോർവെല്ലുണ്ടെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ബോർവെല്ലുണ്ടെങ്കിൽ അതിന് മുകളിൽ ചെറിയൊരു ടാങ്കോ ഒരു അല്ലെങ്കിൽ ഒരു ഒരു കാനോ വെച്ചിട്ട് മഴവെള്ളം അതിലേക്ക് ആക്കുക മതി, വേറൊന്നും ചെയ്യണ്ട. അത് അണ്ടർഗ്രൗണ്ട് വാട്ടർ പൊങ്ങി ഗ്രൗണ്ട് വാട്ടറായി മാറും. പരീക്ഷിച്ച് വിജയിച്ചതേ പറയുന്നുള്ളൂ, അല്ലാതെ പറയുന്നില്ല. ഇതൊക്കെ യജ്ഞങ്ങളാ ഇതെല്ലാം. കാരണം നമുക്ക് അമ്മയെ ഇങ്ങോട്ടൊക്കെ കിട്ടണം, അമ്മയ്ക്ക് അങ്ങോട്ടെന്ത് കൊടുക്കണമെന്ന് ആലോചിക്കണ്ടേ. അപ്പൊ പൊതുവെ ഇങ്ങോട്ട് കിട്ടണം. ഓരോരോ സംഘടന, എത്ര സംഘടന നമുക്കുള്ള അവകാശങ്ങളെ നേടിയെടുക്കാൻ ഈ ഒരുപാട് സംഘടനകളുണ്ട്. ബാധ്യതകളെ കുറിച്ച് എത്ര സംഘടന ബോധിപ്പിക്കുന്നുണ്ട് നമ്മളെ. ഇപ്പൊ എന്നെ അമ്മ പെറ്റു, എന്നെ അമ്മ പോറ്റി, ഇനി അമ്മയുടെ അടുത്ത് നിന്ന് എനിക്ക് അവകാശമാണോ? കഴിഞ്ഞു പോയില്ലേ, ഇനി അമ്മയോട് അങ്ങോട്ടല്ലേ വേണ്ടത്. അതുപോലെയല്ലേ നമ്മുടെ ഈ അമ്മ നമ്മളെ വലുതാക്കി ഇത്ര വരെ ആക്കിയില്ലേ, ഇനി നമ്മൾ അങ്ങോട്ടെന്താ കൊടുക്കേണ്ടതെന്നല്ലേ ആലോചിക്കേണ്ടത്. ഈ ആലോചനയോട് കൂടി ജീവിച്ചാൽ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യാം. ഓരോ തലമുറയും കാണണം ഇത്, ഓരോ തലമുറയും.
ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെയ്തു പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ ഐശ്വര്യമുള്ളതായിരിക്കണം. അതാണ് വേദം പറയുന്നത്, ഭൂത്യൈന പ്രമദിതവ്യം. ഐശ്വര്യത്തിനായിക്കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ചു പിന്മാറാൻ പാടില്ല. എല്ലാ കുടുംബങ്ങളും ഐശ്വര്യമുള്ളതായിരിക്കണം.